നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബംഗാളികൾ ജോലിക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പൊതുവേ വടക്കേ ഇന്ത്യക്കാരെ എല്ലാം ബംഗാളികളാണ് എന്ന് ആണ് പറയാറ്. അതിൻ്റെ കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ പശ്ചിമ ബംഗാളിൽ നിന്നാണ്. എന്നാൽ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം മാത്രം നോക്കാം. നമ്മളെല്ലാവരെയും ബംഗാളികൾ ആണ് എന്ന് അടച്ചു പറയുന്നെങ്കിലും നമുക്ക് യഥാർത്ഥത്തിലുള്ള പശ്ചിമ ബംഗാളുകാരെ മാത്രം എടുക്കാം. അതിൽ നിങ്ങൾക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലുള്ള ഈ കേൾക്കുന്നവരിൽ പലരുടെയും ആ വീട്ടാവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനൊക്കെ ഒരു ബംഗാളിയുടെ എങ്കിലും സഹായം അല്ലെങ്കിൽ അവരെങ്കിലും ജോലിക്ക് വെച്ചിട്ടുള്ള അനുഭവമുള്ളവരായിരിക്കും നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും. അതിൽ തന്നെ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ബംഗാളികളോട്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് പശ്ചിമ ബംഗാളിലെ ബംഗാളികളോട് അവൻ്റെ ഭാഷയിൽ ഒരു രണ്ട് വരി എഴുതി കാണിക്കാമോ എന്ന് ചോദിക്കും. ഒരു പേപ്പറും പേനയും കൊടുത്തിട്ട് ചോദിക്കുക. ഒരുപക്ഷെ അവൻ അവൻ്റെ പേരെഴുതും, അത് തന്നെ തെറ്റായിരിക്കും. അല്ലാതെ അവനൊരു രണ്ട് വരി അവൻ്റെ ഭാഷയിൽ എഴുതാൻ പറ്റില്ല. ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. പത്ത് പേരെടുത്താൽ അതിൽ എട്ട് ഒൻപത് പേരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിലേതാനും പേർക്ക് മാത്രം, ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിരിക്കും അവരുടെ ഭാഷയെങ്കിലും അറിയാവുന്നത്. ബാക്കി ബഹുഭൂരിപക്ഷം വരുന്ന പശ്ചിമ ബംഗാളിൽ നിന്ന് വന്ന തൊഴിലാളികൾക്കും അവരുടെ സ്വന്തം ഭാഷ പോലും എഴുതാനോ വായിക്കാനോ അറിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ഇത്ര നാൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, വേണമെങ്കിൽ പരീക്ഷിച്ചറിഞ്ഞോളൂ. ഇനി എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഉത്തരം ഒരൊന്ന് സ്വല്പം ആലോചിക്കേണ്ടി വരും. പക്ഷേ ഉത്തരം വളരെ ലളിതമായിട്ട് നമുക്ക് പിടികിട്ടും. ഞാൻ ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത് പശ്ചിമ ബംഗാളത്തിൽ. അവൻ്റെ സ്കൂൾ ടൈമിലെ പ്രായം എത്രയാണ് എന്ന് ചുമ്മാ കണക്ക് കൂട്ടുക. നമുക്ക് നമ്മുടെ ഒരു പത്താം ക്ലാസ് വരെയുള്ള ഒരു സമയമാണ് നമ്മുടെ ഇപ്പോൾ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ഉണ്ട്. അത് നമുക്ക് കൂട്ടണ്ട. അക്ഷരം പഠിക്കണമെങ്കിൽ, അക്ഷരമൊക്കെ തരമാവണമെങ്കിൽ അഞ്ചാം ക്ലാസ് വരെയൊക്കെ പോകുമ്പോഴേക്കും ഒരു ശരാശരി വിദ്യാർത്ഥിക്ക് അക്ഷരമൊക്കെ നന്നായിട്ട് വായിക്കാനും എഴുതാനും ഒക്കെ അറിയാൻ പറ്റും. നമ്മൾ അങ്ങനെ ഒരു ഏകദേശ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അവനൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയം, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം അവൻ്റെ നാട് ആരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത് എന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കുക. അപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടും. ഞാൻ ഇനി കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട. രണ്ടായിരത്തി പതിനൊന്നിലാണ് മമതാ ബാനർജി പശ്ചിമ ബംഗാളിൻ്റെ അധികാരത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അത് അതിനുശേഷം ഇതുവരെ അവരാണ് ഭരിക്കുന്നത്. അതിനു മുമ്പ് മുപ്പത് കൊല്ലത്തോളം, ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലത്തോളം ഇടതുപക്ഷം, അതായത് കമ്മ്യൂണിസ്റ്റുകാരാണ് പശ്ചിമ ബംഗാൾ ഭരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഉദാഹരണമായിട്ട് കാണിച്ച ഈ ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവൻ്റെ സ്കൂൾ ടൈം എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലൊക്കെ അവിടെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പോൾ മനസ്സിലായോ അവന് എഴുത്തും വായനയും അറിയാത്ത? അവർ ഈ കണക്കൊക്കെ വെച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചെടുത്ത സ്ഥലത്ത് ഭയങ്കര സാക്ഷരതയാണ്. അങ്ങനെ ഇന്നിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്ക് നിങ്ങൾക്കൊക്കെ ഉറപ്പിച്ച് പറയാൻ പറ്റും, നമുക്ക് നൂറ് ശതമാനം സാക്ഷരത എന്നൊക്കെ പറയാം, കണക്കി കാണിക്കാം. പക്ഷേ നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ വിളിച്ച് ചോദിച്ചു നോക്കുക, അവർക്ക് തെറ്റുകൂടാതെ ഒരു പാരഗ്രാഫ് എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് അവരോട് അവരോട് പരീക്ഷിച്ച് തന്നെ നിങ്ങൾ അറിഞ്ഞോളൂ. അപ്പോൾ മനസ്സിലാവും വിദ്യാഭ്യാസത്തിന്റെ നിലവാരം എന്തെന്ന്. ചുമ്മാ പറയുമ്പോൾ പറയാം നമുക്ക് സാക്ഷരരാണ് എന്ന് പറയാം. പക്ഷേ നമ്മുടെയൊക്കെ പ്രായത്തിൽ, ഇനി ഞാൻ കൂടുതൽ പറയാം, നമ്മുടെയൊക്കെ പ്രായത്തിൽ, ഇപ്പോൾ എൻ്റെയൊക്കെ പ്രായം ഒരു മുപ്പത്തഞ്ചിന് മുകളിലാണ് എന്ന് കൂട്ടിയോ, നിങ്ങളിൽ പലരും അത് ആ പ്രായം തന്നെയായിരിക്കും. നിങ്ങളുടെയൊക്കെ സ്കൂൾ സമയത്ത് നമ്മുടെയൊക്കെ ക്ലാസ്സുകളിൽ, അതായത് പേന എടുക്കാൻ മറന്നിട്ടോ അല്ലെങ്കിൽ പേന ഇല്ലാതെയൊക്കെ വരുന്ന ഏതെങ്കിലും ഒരുത്തൻ കാണും. അവൻ നമ്മളോട് ചോദിക്കുന്നത് തന്നെ, എടാ നിൻ്റെ രണ്ട് പേനുണ്ടോ എന്ന് ചോദിക്കും. ഒരു പേന അവന് കടം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അത് അന്ധകാലമാണെങ്കിൽ ഇന്നിപ്പോൾ കേരളം വല്ലാതെ അങ്ങ് മാറിപ്പോയി. ഇന്ന് പിള്ളേർ ചോദിക്കുന്നത് എന്നാണെന്നറിയോ? രണ്ട് കത്തി ഉണ്ടോടാന്നാണ് ചോദിക്കുന്നത്. ഒന്ന് അവന് കിട്ടിയിരുന്നെങ്കിൽ മറ്റൊന്നിട്ട് കുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞ ദിവസം കൂടി കത്തിക്കുത്തി നടന്നു. ഓരോ ദിവസവും സ്കൂളിൽ നിന്നുള്ള അതിക്രമങ്ങളുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാലയങ്ങൾ അത് പുസ്തകത്തിലുള്ളത് മാത്രം പഠിക്കാനുള്ള സ്ഥലമല്ല, ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ കൂടി പഠിപ്പിക്കേണ്ടതാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരത് തുലച്ച് പണ്ടാരമടക്കി. അധ്യാപക ജോലി എന്നത് മറ്റേത് ജോലിയെപ്പോലെ ഒരു ജോലിയാണെന്നും ശമ്പളം മേടിക്കുന്ന ജോലിയാണെന്നും അവരെ അതിൽ കൂടുതൽ ബഹുമാനിക്കേണ്ട ആവശ്യമില്ലെന്നും വേണമെങ്കിൽ അവരെ സാറെന്നോ ടീച്ചറെന്നോ വിളിക്കേണ്ട, പേര് വരെ വിളിക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ വിദ്യാലയങ്ങൾ തുലച്ചടുക്കി. ഇത് അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അന്നത്തെ യുവതലമുറയാവാൻ പോകുന്ന യുവാക്കളാവുന്നത് ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഏത് ലെവലിൽ പോകുമെന്ന് ചിന്തിച്ച് നോക്കുക. തൊലച്ചടുക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് ന്യായീകരിക്കാൻ വരികയാണ് അവർ. അവരുടെ നേരെ ഈ എല്ലാവരുടെയും ചൂണ്ടുവിരൽ ഇടതുപക്ഷത്തിന് നേരെ തിരിയുമെന്നായപ്പോൾ അവരിപ്പോൾ വിദ്യാർത്ഥികളുടെ ആകുലതകളാണ് ഇങ്ങനെയൊക്കെ വരുന്നത്, അവരത്ര പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാപട്യം നമ്മൾ തിരിച്ചറിയണം. ഇവർ ഭരിച്ചിട്ടുള്ള എല്ലായിടത്തും ഇത് തന്നെയാണ് സംഭവം. ഇവർ ബംഗാളിൽ തുടർച്ചയായിട്ട് ഭരിച്ച ഇടത്ത് ഇന്നിപ്പോൾ അവർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂളിൽ പഠിച്ചവർ നമ്മുടെ നാട്ടിൽ പൊറോട്ട അടിക്കാനും മറ്റു തൊഴിലിലും വന്നിട്ടുണ്ട്. അവർക്ക് അക്ഷരാഭ്യാസം അറിയില്ല. അതിൻ്റെ കാരണം ഇവരുടെ വികലമായിട്ടുള്ള ഈ വിദ്യാഭ്യാസ രീതി തന്നെയാണ്. ഇവർ ഇവരുടെ പാർട്ടിക്ക് മുതൽ കൂട്ടാൻ വേണ്ടി, ആളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഓരോ വിദ്യാലയങ്ങളെയും കാണുന്നത്. ഇവരുടെ എസ് എഫ് ഐ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടല്ലോ, അതൊരു ആൾക്കൂട്ട സംഘടനയാണ്. സംഘബലവും മറ്റുമൊക്കെയുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കാത്ത ഒരു പയ്യനാണ് കോളേജിലൊക്കെ ചെല്ലുന്ന സമയത്ത് അവൻ ഈ സംഘബലം കണ്ടിട്ട് അവരുടെ കൂടെ പോയി കൂടും. സമരത്തിനും അടിപിടിക്കുമൊക്കെ ഇവനെ അവർ ഉപയോഗിക്കും. രണ്ടോ മൂന്നോ കേസും കൂടെ അവൻ്റെ തലയിലോട്ട് വെച്ചു കൊടുക്കും. പിന്നെ ജീവിതകാലം മുഴുവൻ അവന് തിരിച്ചറിവായാലും ആ പാ ആ സംഘടനയിൽ നിന്നും ആ പാർട്ടിയിൽ നിന്നും പുറത്തു ചാടാൻ പറ്റാത്ത പരുവത്തിൽ പെട്ടുപോകും, പെടുത്തിക്കളയും. അങ്ങനെ തന്നെയാണ് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പെട്ടുപോകുന്നത് അങ്ങനെയാണ് ഈ സംഘടനയിൽ. അവരാ പ്രായത്തിൻ്റെ തിളപ്പിൽ ഈ സംഘബലവും ആൾക്കൂട്ടമൊക്കെ കണ്ടിട്ട് മറ്റൊരുത്തനോട് തട്ടിക്കയറാനൊക്കെ ഉള്ള ഒരു ത്വര കാണും. അങ്ങനെയുള്ളവരെ ഇവർ സമരത്തിനും പോലീസിന് നേരെ കല്ലെറിയാനും അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനത്തിന് നേരെ കല്ലെറിയാനൊക്കെ ഉപയോഗിക്കും. രണ്ടും മൂന്നും കേസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് കേട്ട് അവരുടെ കൂടെ നിൽക്കുകയല്ലാതെ അവനതിൽ നിന്ന് പുറത്തു ചാടാൻ പറ്റില്ല. അല്ലാത്തവരൊക്കെ പുറത്തു ചാടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ എല്ലാ കോളേജുകളിലും എസ് എഫ് ഐയുടെ തന്നെ മുൻതൂക്കമായിരുന്നുവെങ്കിൽ ആ കുട്ടികളാണല്ലോ പഠിച്ചിട്ട് പിന്നീട് യുവാക്കളാവുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളം എല്ലാ കാലത്തും ഇടതുപക്ഷമായിരുന്നു ഭരിക്കേണ്ടിയിരുന്നത്. അങ്ങനെ ഉണ്ടായില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെ വിദ്യാഭ്യാസ രംഗം എന്നത്, സ്കൂളുകൾ കോളേജുകൾ എന്നത് അവരുടെ പാർട്ടിക്ക് അണികളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഫാക്ടറിയായിട്ട് മാത്രമാണ് അവർ കാണുന്നത്. അല്ലാതെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളോ തത്വങ്ങളോ ഒന്നും പഠിപ്പിക്കുന്ന ഇടമായിട്ടല്ല. അതുകൊണ്ടാണ് അധ്യാപക ജോലിയെ പോലും അവർ അത്രയേറെ ഇകഴ്ത്താൻ ശ്രമിച്ചത്. അപ്പോഴും അവരുടെ മറ്റൊരിടത്ത ഇരട്ടത്താപ്പ് കൂടി പറയാം.
അതേ ആളുകൾ തന്നെ അധ്യാപക ജോലി ഒരു സാധാരണ ജോലിയാണ്, കേവലമായിട്ടുള്ളൊരു ജോലിയാണ് എന്ന് പറയുന്ന അതേ ആളുകൾ തന്നെ തങ്ങളെന്തോ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരാവശ്യവുമില്ലാതെ അവരുടെ പേരിൻ്റെ കൂടെ ടീച്ചറെന്നും മാസ്റ്ററെന്നും ചേർക്കും. അതും ഡ്രിൽ മാഷ് പോലും, തയ്യൽ ടീച്ചർ പോലും. നമുക്കറിയാം ഒത്തിരി ടീച്ചർമാരും ഒത്തിരി മാസ്റ്റർമാരും ഇടതുപക്ഷത്തിന് കൂടുതലുണ്ട്. ശൈല ടീച്ചർ, അതുപോലെ തന്നെ എന്താ പറയുക, Shrimati teacher, M V Govindan master, അങ്ങനെ കുറേ മാസ്റ്റർമാരുണ്ട് അവരുടെ കൂട്ടത്തിൽ. ഈ ഈ ഞാൻ ഏതാനും ഉദാഹരണമാണ് പറഞ്ഞത്. ഇത് നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ അധ്യാപക ജോലി സാധാരണ ജോലി പോലെ ആണ് എന്ന് പറയുന്ന അവർ തന്നെ എന്തിനാണ് അവരുടെ പേരിൻ്റെ കൂടെ മാസ്റ്ററും ടീച്ചറും ഒക്കെ ചേർക്കുന്നത്? അപ്പോൾ ഇതവരുടെ കാപട്യമാണ്, ഇരട്ടത്താപ്പാണ്. ഇവറ്റകൾ ഈ രാജ്യത്ത് എവിടെയൊക്കെ ഭരണത്തിലിരുന്നിട്ടുണ്ടോ അവിടെയൊക്കെ പുറമേ വലിയ സാക്ഷരരാണ് എന്ന് വരുത്തി തീർത്തിട്ട് എന്നാൽ യഥാർത്ഥത്തിൽ ഒരു തലമുറയെ തന്നെ തച്ച് തകർത്ത് തൊലച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മളും പോകുന്നത് ബംഗാളിൻ്റെ പുറകെയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട, നിങ്ങളുടെ അനുഭവത്തിലൂടെ നിങ്ങൾ അറിഞ്ഞാൽ മതി. ഇരുപത്തഞ്ച് വയസ്സ് മുകളിലുള്ള പശ്ചിമ ബംഗാളിൽ നിന്ന് വന്ന ഒരുത്തനോട് നിങ്ങൾ ഒരു പേപ്പറും പേനയും കൊടുത്തിട്ട് അവൻ്റെ ഭാഷയിൽ രണ്ട് വരി എഴുതാൻ പറഞ്ഞു നോക്ക്, നിങ്ങൾക്ക് സത്യം മനസ്സിലാവും. അവൻ്റെ സമയത്ത് അവിടെ ഭരിച്ചിരുന്നത് ഈ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരാണ് ആ വിദ്യ അവിടുത്തെ വിദ്യാഭ്യാസവും തുലച്ചത്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസവും തൊലച്ചടുക്കിക്കൊണ്ടിരിക്കുന്നത്. വിധിയാണ്, അനുഭവിച്ചേ മതിയാവൂ. മലയാളി ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.